നമസ്കാരം, സ്പാർക്ക് ലേണിങ്സിന്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്ത എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ എന്ത് ചെയ്യുക, പോയത് കണ്ടിട്ട് എന്ത് ചെയ്യണം, തിരിച്ചു വരണം കേട്ടോ. അതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, അതായത് നമ്മുടെ കേരള പോലീസിന്റെ CPOയുടെയും WCPയുടെയും സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മളിതിന്റെ ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്, പഠിക്കാൻ പോവാണ്. അപ്പോ നമ്മൾ ഈ ക്ലാസ്സിൽ ഇതാ നോക്കേ, CRPC എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടായിരുന്നവർക്ക് അറിയാമല്ലോ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് BNSSന് ഈ കാണുന്ന ഈ CRPCക്ക് പകരമായി വന്ന നിയമത്തിന്റെ പേരാണ് BNSS. അറിയാമല്ലോ, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. ഞാൻ ഇവിടെ ഒരു കമ്പയറിംഗ് ആണ് നടത്തുന്നത്. കമ്പയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പുസ്തകങ്ങൾ വായിക്കുന്ന ആൾക്കാർ, പഠിക്കുന്ന ആൾക്കാരാണല്ലോ. SCERT പാഠപുസ്തകം നമ്മൾ വായിക്കുന്ന ആൾക്കാരാണല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പുസ്തകം, ആ പുസ്തകം നമുക്ക് തുറന്നു കഴിഞ്ഞാൽ, കവർ പേജ് തുറന്നു കഴിഞ്ഞാൽ അതിൽ എത്ര ചാപ്റ്ററുകൾ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടില്ലേ, അല്ലെ? എത്ര അധ്യായങ്ങൾ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടില്ലേ? ആ അധ്യായങ്ങൾ നിങ്ങൾ നോക്കുക. ആ അധ്യായങ്ങൾക്കകത്ത് നമുക്ക് കറക്റ്റായിട്ട് ഒരു അധ്യായം ഏത് പേജിലാണ്, ആ കണ്ടിന്യൂസ് അതിനകത്ത് കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് അറിയാൻ സാധിക്കും. അപ്പൊ ഇതാണ് നമ്മൾ എവിടെ കാണുന്നത്, BNSSനകത്ത് നമ്മൾ CRPCക്കകത്തും BNSSനകത്തും നമ്മൾ രണ്ട് കാര്യങ്ങളായിട്ട് കാണുന്നത്. അതിനകത്ത് പഴയ നിയമമാണ് ഏത്? CRPC. ഞാൻ പറയാണ്, പഴയ നിയമമാണ് ഏത്? CRPC. പുതിയ നിയമമാണ് ഏത്? BNSS. ഈ ക്ലാസ്സിൽ ഇരിക്കുന്ന നിങ്ങളാണെങ്കിലും CRPCക്ക് പകരമായ ഒരു പുതിയ നിയമം കൊണ്ടുവരുമ്പോൾ അതിലേക്ക് കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുമോ അതോ അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റുമോ? നമുക്ക് ഉറപ്പായിട്ടും അതിനകത്ത് കൂട്ടിച്ചേർക്കാനേ ഉണ്ടാവുള്ളൂ. അതായത് BNSSനേക്കാളും ഇൻഫർമേഷൻസ് കുറവായിരിക്കും എവിടാ? CRPCയിൽ. അപ്പൊ ആഡോൺസ് ആയിരിക്കും എവിടെ നടക്കുന്നത്? BNSSൽ നടക്കുന്നത്. നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാനുള്ളത് CRPCയിലെ ആകെ ചാപ്റ്ററുകളുടെ എണ്ണം. ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ അധ്യായം എന്നാണ്. അപ്പൊ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണെന്ന് നോക്കണം. ഇനി സെക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വകുപ്പുകളാണ്. എന്താണ്? വകുപ്പുകളാണ്. ഇനി ഷെഡ്യൂൾസ് എന്ന് പറഞ്ഞാൽ പട്ടികകൾ എന്നാണ് കേട്ടോ. പട്ടികകൾ, അതായത് നമ്മളിങ്ങനെ പട്ടികയായിട്ട് എഴുതി വെക്കുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഈ പുസ്തകം എടുത്താൽ അതിൽ എന്തുണ്ട്? അധ്യായങ്ങളുണ്ട്. ആ അധ്യായങ്ങൾക്കകത്ത് സെക്ഷൻസ് ഓരോന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി അതിനകത്താണെങ്കിലോ ഷെഡ്യൂൾസ് രണ്ട്, അതുപോലെ ഷെഡ്യൂൾസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അറിയുക, ഈ ചാപ്റ്റേഴ്സ് CRPCയിൽ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ 37 എണ്ണം ഉണ്ട്. എത്രയുണ്ട്? 37. കൂടെ പറയണേ, CRPCയിൽ 37.
സെക്ഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മക്കളെ നോക്കിക്കോളണേ, പഠിക്കാൻ നമുക്ക് എളുപ്പമാണ്. 4 8 4 കണ്ടോ, എളുപ്പമല്ലേ? 484. CrPCയിലെ സെക്ഷൻ എത്ര? 4 8 4. നോക്കിയേ, ഷെഡ്യൂൾസ് എത്രയെന്ന് ചോദിച്ചാൽ ഉത്തരം 2 ആണ്. എത്രയാണ്? 2. ഷെഡ്യൂൾസ് ഉത്തരം എത്ര? 2. അപ്പൊ നോക്കുക, ഈ കാണുന്നത് 37, 484, ഷെഡ്യൂൾസ് എത്ര? 2. ഇതിലുള്ളതിനേക്കാളും കൂടുതലായിരിക്കും എവിടാ? BNSS ഉള്ളത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ BNSSലാണ് എന്ത് കൂടുതൽ. അപ്പോ നോക്ക്, ചാപ്റ്റേഴ്സിന്റെ എണ്ണം നോക്കിക്കോണം കേട്ടോ, ചാപ്റ്റേഴ്സിന്റെ എണ്ണം നോക്കിക്കോണം. അപ്പോ BNSSലാണ് കൂടുതലെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കണം, ചാപ്റ്റേഴ്സിന്റെ എണ്ണം നോക്കണം. ചാപ്റ്റേഴ്സിന്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക 39 എണ്ണം ഉണ്ട്. CrPCയിൽ എത്ര? 37. കറക്റ്റ് ഉത്തരമാണ് കേട്ടോ, എൻ്റെ പിള്ളേരെല്ലാം പറയുന്ന കറക്റ്റ് ഉത്തരമാണ്. അപ്പൊ 39. CrPC എത്ര? 37. BNSSൽ എത്രയെന്ന് പറഞ്ഞേ? അതെ, 39 കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നോക്കിക്കേ, സെക്ഷൻസ് പറയാൻ പോവാ. എന്താ പറയാൻ പോവാണ്? സെക്ഷൻസ് പറയാൻ പോവാണ്. സെക്ഷൻസ് നോക്കിക്കോളൂ കേട്ടോ. സെക്ഷൻസ് എത്രയാന്ന് ചോദിച്ചാൽ CrPCയിൽ 4 8 4. ഇവിടെ നോക്കിക്കേ, 5 3 1. എത്ര? 531. 5 3 1. അപ്പോ 484 പഠിക്കാൻ എളുപ്പമുണ്ടായിരുന്നു അല്ലേ? ഇതെങ്ങനെ എളുപ്പമുണ്ടാവും മക്കളെ? ഇത് എളുപ്പമാണ്. നോക്കിക്കേ, 1 3 5. ഇവിടെ നിന്ന് അങ്ങോട്ട് എണ്ണപ്പോ എത്രയായി? 1 3 5 ആയല്ലോ. 531 പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോ 1 3 5 എന്ന് പഠിച്ചായില്ലേ? ഇനി നോക്കിക്കേ, ഷെഡ്യൂൾസ് എത്രയെന്ന് ചോദിച്ചാ CrPCയിലും സെയിം ആണ്, BNSSലും എത്രയാണ്? സെയിം ആണ്. നമുക്കൊന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് പറഞ്ഞു നോക്കിയാലോ. CrPC ചാപ്റ്റേഴ്സിന്റെ എണ്ണം 37, സെക്ഷൻസിന്റെ എണ്ണം 484, ഷെഡ്യൂൾസിന്റെ എണ്ണം എത്ര? 2. കണ്ടോ? ഇതാണ് കമ്പാരിസൺ. അപ്പൊ ഇതാണ് നമുക്ക് മറ്റൊരു മേഖലയായി പഠിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ BNSSും CrPC compare ചെയ്തല്ലോ. എടാ നോക്കിക്കോ, ഈ കാണുന്നതിൽ നമ്മൾ എത്ര ഷെഡ്യൂൾ ഉണ്ടെന്ന് പറഞ്ഞു? കൂടെ പറ, എത്ര എണ്ണം ഉണ്ട്? പട്ടികകൾ എത്ര? യെസ്, രണ്ടെണ്ണം. എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം. നോക്ക്, പട്ടിക നമ്പർ 1, പട്ടിക നമ്പർ എത്ര? 2. ഈ രണ്ട് പട്ടികയെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, നോക്കുക, ഷെഡ്യൂൾ നമ്പർ 1 കുറ്റകൃത്യങ്ങളെ തരംതിരിച്ചിരിക്കുന്നു. കുറ്റകൃത്യങ്ങളെ തരംതിരിച്ചിരിക്കുന്നു കേട്ടോ. 2, ഷീ പറയുന്നത് ഫോമുകളാണ്. നിങ്ങൾ വേറെ ഒരു കാര്യവും എന്ത് ചെയ്യണ്ട, ഇതിനകത്ത് അനാവശ്യമായിട്ട് പഠിക്കണ്ട. നിങ്ങൾ പോലീസുകാരാണേ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പോലീസ് ആവാൻ പോകുന്ന ആൾക്കാരാണ്, നിങ്ങൾ മനസ്സുകൊണ്ട് പോലീസായവരാണ്. അപ്പം നിങ്ങൾ പോലീസുകാരാണേ. ഈ പോലീസുകാർ ഒരു കുറ്റം കണ്ടു എന്ന് വിചാരിക്കുക. ആ കുറ്റം എടുക്കുമ്പോഴത്തേക്ക് ഇപ്പൊ നിങ്ങൾ കണ്ട കുറ്റം, ഒരാൾ കളവ് ചെയ്തു, കളവ് തെഫ്റ്റാണ് കണ്ടത്. ഈ കുറ്റം ഇത് ജാമ്യം കിട്ടുമോ അതോ ജാമ്യം കിട്ടാത്തയാണോ? ഇനി നിങ്ങൾ പഠിക്കാൻ പോണ അനുസരിച്ച് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ, വാറണ്ടോടുകൂടി അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ? ഈ കുറ്റം എന്ത് കുറ്റമാണ്, ഇത് ഏത് കാറ്റഗറി വരുമെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, CRPCയുടെ പുസ്തകം എടുക്കുക. എടുത്തിട്ട് അതിനകത്ത് എന്ത് ചെയ്യണം, പട്ടിക നമ്പർ എന്ത് ചെയ്യുക, 1 എടുക്കുക. CRPCയിലാണെങ്കിൽ പട്ടിക നമ്പർ 1, ഇനി BNSSലാണെങ്കിലും പട്ടിക നമ്പർ എത്രയാണ്, 1 തന്നെയാണ്. ആ ഒന്നാമത്തെ പട്ടിക എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കളവ് ഇതിനകത്ത് ഏത് കൊടുത്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ കുറ്റകൃത്യങ്ങളെ തരം തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, കുറ്റകൃത്യങ്ങളെ തരം തിരിച്ചിരിക്കുന്നു. ഇനി നോക്കിക്കേ, ഇത് ഷെഡ്യൂൾ നമ്പർ 2, അത് ഫോമുകളാണ്. ഫോം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പറയുന്ന ഷെഡ്യൂളിൽ ഇതിനകത്ത് നമ്മളിപ്പോ ഒരു കുറ്റം ചെയ്താൽ ആ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് ഒരു ഫോം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഹാജരാക്കണ്ടേ, നമ്മൾ കോടതി ഹാജരാക്കണ്ടേ? അപ്പൊ ഇത് ഏത് കുറ്റത്തിനാണ് ഏത് ഫോം ഹാജരാക്കേണ്ടത്, അത് ഏത് കോടതിയിലാണ് കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്ന കോടതിയാണ്. കോടതിയുടെ ഫോമുകളെ കുറിച്ചാണ് ഏത് ഷെഡ്യൂൾ 2-ൽ പറഞ്ഞിരിക്കുന്നത്. രണ്ട് നിയമത്തിലും സെയിമാണ്. അപ്പൊ BNSS എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഷെഡ്യൂളിൽ കുറ്റകൃത്യങ്ങളെ തരംതിരിച്ചിരിക്കുന്നു, രണ്ടാമത്തേൽ എന്താണ്, ഫോമുകളാണ്. ആണേ? അങ്ങനെയെങ്കിൽ നോക്കിക്കേ, CRPC BNSS, അതാ നമ്മൾ പറയാണ് CRPC അല്ലെങ്കിൽ BNSS. ഇതെന്താണെന്ന് ചോദിച്ചാൽ നോക്കുക, ഈ നിയമം കുറ്റകൃത്യങ്ങൾ നിർവചിക്കുകയും ശിക്ഷകൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാനിവിടെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. CRPC അഥവാ BNSS എന്ന് പറയുമ്പോൾ ഈ നിയമം എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതെന്ത് കുറ്റമാണെന്ന് നിങ്ങളോട് പറയുന്നു. കുറ്റം ജാമ്യം കിട്ടുന്നതാണോ, ജാമ്യം കിട്ടാത്തതാണോ, കോഗ്നിസബിൾ ആണോ, നോൺ കോഗ്നിസബിൾ ആണോ? ഈ വാക്കുകളൊന്നും കേട്ട് പേടിക്കണ്ട. നമ്മൾ വരാൻ പോകുന്ന അടുത്ത ക്ലാസ്സുകളിൽ എന്ത് ചെയ്യും, ഇതെല്ലാം പഠിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുറ്റങ്ങളാണോ എന്ന് നിർവചിക്കുന്നതാണ് നിയമം ചെയ്യുന്നത്. അത് മാത്രമല്ല, ശിക്ഷകൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് ആര് തന്നെയാണ്? ഈ നിയമം തന്നെയാണ്. ഇനി നോക്കുക, കുറ്റകൃത്യങ്ങൾ വിചാരണ ചെയ്യാവുന്ന ക്രിമിനൽ കോടതികളുടെ ശ്രേണി, അതേപോലെ തന്നെ ചുമത്താൻ കഴിയുന്ന പരമാവധി എന്ത് ശിക്ഷ എന്നിവയെക്കുറിച്ച് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക. അതായത് നമ്മളിപ്പോൾ ഇത് കാണുന്നതനുസരിച്ചാണെങ്കിൽ ഒരാളൊരു കുറ്റം ചെയ്തു, കുറ്റം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? പുസ്തകം എടുക്കുന്നു, BNSSന്റെ പുസ്തകം എടുക്കുന്നു, എടുത്ത് നോക്കുകയാണ് ഇയാൾ ചെയ്തത് ഏതാണ്? ഒരു ബെയിലബിൾ ഒഫൻസ് ആണ്, അതായത് ജാമ്യം അനുവദിക്കുന്ന കുറ്റമാണ്. ഈ ആളിനെ ഏത് കോടതിയിൽ ഹാജരാക്കണം? അപ്പോൾ കോടതി ഏതാണെന്നുള്ളത് അതിനകത്ത് കാണിക്കും. ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണോ, അതോ അല്ലാതെ ക്രിമിനൽ കോടതികളിൽ കാണിക്കണോ, അല്ലെങ്കിൽ ജില്ലാ കോടതിയാണോ, ആ ജില്ലാ കോടതിയിൽ ഏത് കോടതിയിൽ കാണിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിയുടെ ശ്രേണിയായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, ഇതിനകത്ത് ഒരാളിനെ ചുമത്താൻ കഴിയുന്ന പരമാവധി ശിക്ഷ എന്തെന്നും പറയുന്നുണ്ട്. ഒരാളൊരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു കുറ്റം ചെയ്യുമ്പോൾ അത് പല നിയമങ്ങളുടെയും എന്ത് ചെയ്യും, ഒരുമിച്ച് വരും. അപ്പൊ ആ ആളിന് കിട്ടാൻ സാധ്യതയുള്ള പരമാവധി കുറ്റം ഏതാണെന്ന് ഏത് ചെയ്യുന്നുണ്ട്, ഈ നിയമം പറയുന്നുണ്ട്. അപ്പൊ ഷെഡ്യൂള് 1ഉം 2ഉം എന്താണ്, അത് കഴിഞ്ഞാൽ ഈ നിയമങ്ങൾ, ഈ പറയുന്ന നിയമം എന്തിനുള്ളതാണ്, അത് പ്രകാരം ഏത് കോടതിയിലാണ്, അല്ലെങ്കിൽ ഒരാളിന് കിട്ടുന്ന പരമാവധി ശിക്ഷ എന്താണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. BNSS. അപ്പൊ BNSS എന്ന് പറയുന്ന ഈ പറയുന്ന നിയമത്തിൽ നമ്മൾ ആദ്യമായിട്ട് സെക്ഷൻ പഠിച്ചു തുടങ്ങാൻ പോവാണ്. എന്ത് പഠിക്കാൻ പോവാണ്? സെക്ഷൻ പഠിക്കാൻ പോവാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു BNSSലുള്ള സെക്ഷനുകളുടെ എണ്ണം എത്ര? 531. എത്ര? 531. ചാപ്റ്റർ എത്ര? 39. ഷെഡ്യൂൾ എത്ര? 2. അറിയാലോ. ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്ന ശ്രദ്ധിച്ചു കേൾക്കുക. നമ്മൾ സെക്ഷൻ പറയുന്നത് 1, 2, 3, 4, 5, 6, 7 ഇങ്ങനെയായിരിക്കും നമ്മൾ സെക്ഷൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് സെക്ഷൻ നമ്പർ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൻ നമ്പർ 6 ഈ 531-ൽ ആറാമത്തത് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് സെക്ഷൻ നമ്പർ 6. ഈ സെക്ഷന് ശേഷം ചിലപ്പോൾ ലെറ്റേഴ്സ് കൊടുത്തിരിക്കും. അതായത് ഞാനിപ്പോൾ ആറാമത്തെ സെക്ഷൻ എടുത്തെങ്കിൽ ഇത് ആറാമത്തെ സെക്ഷൻ ആണെന്ന് അറിയുക. ആ ആറാമത്തെ സെക്ഷനകത്ത് A B C D E എന്നെന്ത് ചെയ്യും, കൊടുത്തിരിക്കും. അപ്പൊ ഞാൻ ആറാമത്തത് A B C D E എന്ന് കൊടുത്താൽ ഞാൻ പറയാണ് 6E എന്ന് പറയാണ്. 6E എന്ന് പറഞ്ഞാൽ ഞാൻ അത് ഇങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോ 6E എന്ന് പറഞ്ഞാൽ, 6E എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി ശ്രദ്ധിക്കുക. അപ്പോൾ 6E എന്ന് ഞാൻ ഇങ്ങനെ എഴുതി, കണ്ടേ, 6E. ഇനി കേട്ടോ, ചില സമയങ്ങളിൽ സെക്ഷൻ നമ്പർ 5 എന്ന് കൊടുത്തിട്ട് ആ അഞ്ചാമത്തെ സെക്ഷൻ എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് 1 2 3 4 5 6 7 8 എന്ന് കൊടുത്തിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അറിയുക, ഈ കാണുന്നതിൽ സെക്ഷൻ നമ്പർ 5 കണ്ടല്ലോ, ഈ കാണുന്നതിൽ സെക്ഷൻ നമ്പർ ഇപ്പൊ ഇതിപ്പോ ഈ കാണുന്ന 5ആണ്. ഈ 5-നകത്ത് ഞാൻ പറയാണ് സെക്ഷൻ 4 എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയായിരിക്കും പറയുന്നത്.
അപ്പൊ ഇതാണ് നമ്മൾ സെക്ഷൻ പറയുമ്പോഴുണ്ടാവുന്ന ഒരു സാങ്കേതിക പ്രശ്നം. ഇതാണ്, നമുക്ക് പെട്ടെന്ന് കണക്ട് ആവൂല. അപ്പൊ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ സെക്ഷൻ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു സെക്ഷൻ പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, വെറുതെ നിങ്ങളുടെ കയ്യിൽ ബുക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, വിരൽ കൊണ്ട് വെറുതെ ഒന്ന് എഴുതി വെക്കണേ. സെക്ഷൻ 4(1) എന്ന് എഴുതുകയാണ്. അപ്പോൾ സെക്ഷൻ ഞാൻ 4 എന്നിവിടെ എഴുതി, 1 എന്ന് എഴുതി, ഇങ്ങനെ എഴുതി. ഓക്കെ ആണേ? ഇനി കേട്ടോ, ഞാൻ എഴുതുകയാണ് സെക്ഷൻ 7 7D എന്ന് എഴുതുകയാണ്. അപ്പൊ 7 എന്ന് എഴുതി ഏതാണ്? ഡി ആണ്. അപ്പൊ 7-ല് സബ്സെക്ഷൻ എത്രയാ? ഡി ആണ്. ഇനി നോക്കുക, ഞാൻ എഴുതി സെക്ഷൻ 2 എന്ന് എഴുതി, എന്നിട്ട് പറയാണ് അതിനകത്ത് സബ്സെക്ഷൻ 1 എന്ന് എഴുതി. കണ്ടോ? 2(1) കണ്ടല്ലോ. ഇനി നിങ്ങൾ ആലോചിക്കുക, ഈ 2(1) ABCD എന്നുണ്ടെങ്കിലോ നമ്മൾ അതിനകത്ത് 2(1) C എന്ന് പറയണ എങ്ങനെയായിരിക്കും? ഇങ്ങനെ ആയിരിക്കൂലേ, 2(1) C. അപ്പൊ സെക്ഷൻ നമ്മൾ ഇങ്ങനെയാണ് എഴുതാൻ പറ്റുന്നത്. മക്കളെ, സെക്ഷൻ നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റും. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് ചെയ്യാം. കാരണം ഒരു സംശയം പോലും ഇട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പഠിക്കാനിരിക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് സെക്ഷനിലേക്ക് പോവാം. സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു സെക്ഷൻ നോക്കുക, 2 ആണ്, ഇത് എ ആണ് കേട്ടോ. നിങ്ങൾ അറിയാനുള്ള കാര്യം പറയാണ്, നിങ്ങളുടെ സിലബസിൽ കേരള പോലീസിന്റെ സിലബസിൽ കൊടുത്തിരിക്കുന്നത് 2A എന്നാണ്. എന്നാൽ ഞാനത് സംശയമില്ലാതിരിക്കാനാണ് ഇവിടെ എഴുതിയത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, സെക്ഷൻ 2(1)A ആണ്. ഇതാണ് നമുക്ക് ശരിക്കും പഠിക്കേണ്ടത്. കൺഫ്യൂഷൻ ഒന്നുമില്ല. PSCയുടെ സിലബസിൽ കൊടുത്തിരിക്കുന്നതാണ് 2A. അപ്പൊ ഈ 2(1)A തന്നെയാണ് 2A എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവരുത്, ഒരു പ്രശ്നവുമില്ല. അപ്പൊ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് നിയമസംഹിതയെ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. 2(1)A തന്നെയാണ് 2A. Okay അല്ലേ? ഇനി നിങ്ങൾ അറിയുക, ഞാനിത് വായിച്ചു തരാൻ പോവാണ്. ഈ വായിച്ചു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ വളരെ സിമ്പിളായിട്ടിത് പഠിക്കും. പക്ഷേ വായിച്ചു തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യരുത്, പതറാൻ പാടില്ല. നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യണം, അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ്. കൺഫ്യൂഷൻ ആവരുത്, ഒരു കാരണവശാലും കൺഫ്യൂഷൻ ആവരുത്. വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ 2A 2(1)A എന്താണെന്ന് നോക്കാൻ പോവാണേ. നമുക്ക് ഒറ്റ നിയമം പഠിക്കാനുള്ളൂ, BNSS ആണ്. CRPC ഇപ്പൊ ഇതിനകത്ത് നമുക്ക് സിലബസിൽ കൊടുത്തിട്ടില്ല. അപ്പൊ നോക്കുക, സെക്ഷൻ 2A ശ്രവ്യ ദൃശ്യ ഇലക്ട്രോണിക് മാർഗം എന്നാണ്. ശ്രവ്യ ദൃശ്യ ഇലക്ട്രോണിക് മാർഗം എന്നാണ്. കാണാനും കേൾക്കാനും കഴിയുന്ന ഇലക്ട്രോണിക് മാർഗങ്ങൾ വഴിയുള്ള ആ കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് 2A. നോക്കുക, വീഡിയോ കോൺഫറൻസിങ്, തിരിച്ചറിയൽ പ്രക്രിയ, ശോധന, അതായത് അന്വേഷണം കേട്ടോ, ശോധന എന്ന് വെച്ചാൽ അന്വേഷണം, പിടിച്ചെടുക്കലും അല്ലെങ്കിൽ തെളിവ് എന്നിവയുടെ നടപടിക്രമങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് ഇതിനകത്ത് പ്രതിപാദിക്കുന്നു. നോക്കുക, ഇതും കൂടെ വായിച്ചിട്ട് നമുക്കത് എന്താണെന്ന് നോക്കാം. ഇലക്ട്രോണിക് ആശയവിനിമയം, കൈമാറ്റം ചെയ്യൽ എന്നിവയ്ക്കായും ഇത് കൂടാതെ സർക്കാർ ചട്ടങ്ങളാൽ മറ്റ് ആവശ്യങ്ങൾക്കായും മറ്റു മാർഗത്തിലും നൽകിയിരിക്കുന്ന ഏതെങ്കിലും ആശയവിനിമയ ഉപകരണം ഉപയോഗിക്കുന്നതും ഉൾപ്പെടെയുള്ള അനുവാദങ്ങളാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, 1973 CrPC വന്നപ്പോഴുള്ള ടെക്നോളജിയാണോ ഇപ്പോഴുള്ളത്? ആ സമയത്ത് മൊബൈൽ ഫോൺ പോലും എല്ലാവരുടെ കയ്യിലും എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല. അപ്പോൾ കുറ്റകൃത്യങ്ങൾ നമുക്ക് ഇപ്പോഴ് ലൈവായിട്ട് നമ്മൾ, അതായത് പല കാര്യങ്ങൾ CCTV വഴി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മൾ ലോകത്തിന്റെ പല കോണിയിലും നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, നമ്മൾ കൺട്രോൾ ചെയ്യുന്നു, അത് കാണുന്നു, നമ്മൾ അവരുമായിട്ട് സംവദിക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഈ നടപടിക്രമത്തിന്, അതായത് കുറ്റങ്ങളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരാളിനെ വീഡിയോ കോൺഫറൻസിങ് വഴി കാണുന്നത്, ആ ആളുമായിട്ട് കണക്ട് ചെയ്യുന്നത്, ആ ആളിനെ തിരിച്ചറിയൽ പരേഡിന് ഹാജരാക്കുന്നത്, ഇതിനൊക്കെ ആളിനെ കൊണ്ടുപോകണ്ട, അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള മാർഗങ്ങൾ ഉപയോഗിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വീഡിയോ കോൺഫറൻസിങ് തിരിച്ചറിയൽ പ്രക്രിയയാണ് ഇത് നമ്മൾ തിരിച്ചറിയൽ പരേഡെന്ന് വിളിച്ചിട്ടുള്ളത്. പരിശോധന, അതായത് അന്വേഷണം, പിടിച്ചെടുക്കൽ, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാം, ക്യാമറ യൂസ് ചെയ്യാം, CCTV നിയമങ്ങൾ എടുക്കാം. ഞാൻ ഇവിടെ പറയുന്നത് കേരള പോലീസ് ആക്ടിൻ്റെയോ IPCയുടെ മറ്റ് സെക്ഷനുകളൊന്നുമല്ല. ഇതിനകത്ത് എക്സാമ്പിളായിട്ട് പറയാൻ സാധിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മളെന്ന പോലീസുകാരന് എന്ത് ചെയ്യാം, ഈ പറയുന്ന മാർഗങ്ങൾ കൂടി എന്ത് ചെയ്യാം, ഉപയോഗിക്കാമെന്ന് BNSS പറയാണ്. അപ്പോൾ ഈ CrPCക്ക് പകരമായിട്ട് വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏത്, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ദൃശ്യ ശ്രവ്യ ഇലക്ട്രോണിക് മാർഗം. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു ചോദ്യത്തിന് മുൻഗണന കൊടുക്കും. കാരണം എന്താ, CrPCയിൽ ഇല്ലായിരുന്ന നിയമമാണ്. അപ്പൊ ആ CrPCയിൽ ഉണ്ടായിരുന്നെങ്കിലും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇതിനകത്താണ് ക്ലിയർ ആയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗവൺമെന്റിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, എടുക്കാമെന്നുള്ളതാണ് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം. അപ്പൊ ഇതാണ് സെക്ഷൻ 2A, ശ്രവ്യ ദൃശ്യ ഇലക്ട്രോണിക് മാർഗം എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. അടുത്തത് സെക്ഷൻ 2C ആണ്. 2C എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ്. ജാമ്യം അനുവദിക്കേണ്ട കുറ്റമാണ്. ജാമ്യം അനുവദിക്കേണ്ട കുറ്റം മക്കളെ കണക്ഷന് വേണ്ടിയിട്ട് പറയുന്നതാണ്. കണക്ഷന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഈ കുറ്റം എന്ന് എഴുതുന്നത് ഇങ്ങനെയല്ലേ, കുറ്റം.
നമുക്ക് ഇതിനെ ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ KIUTTAM എന്ന് എഴുതാമല്ലോ. പക്ഷെ നിങ്ങൾ CUTTAM എന്ന് എഴുതണം കേട്ടോ. അപ്പൊ എന്താവും? അത് കുറ്റം എന്നാവും. ഓക്കെ അല്ലേ? എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, കുറ്റത്തിനെ കുറിച്ചല്ല പറയുന്നത്, കുറ്റത്തിനെ കുറിച്ച് വേറെ സെക്ഷനുണ്ട്. ഇവിടെ പറയുന്നത് എന്താ? ജാമ്യം അനുവദിക്കേണ്ട കുറ്റം. അപ്പൊ നമുക്കത് വേണം. എന്താണ് ജാമ്യം അനുവദിക്കേണ്ട കുറ്റം? അപ്പോൾ 21C ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ് നിങ്ങളുടെ സിലബസ് കൊടുത്തിട്ട് 2C ആണ്. ശരിക്കും പഠിക്കേണ്ട 21C ആണ്. അപ്പൊ ഏതാണ്? 21C. നോക്കുക, ജാമ്യം അനുവദിക്കേണ്ട കുറ്റമാണ്. ജാമ്യം അനുവദിക്കേണ്ട കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിനകത്ത് വളരെ വളരെ സിമ്പിളാണ്. സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ജാമ്യം അനുവദിക്കേണ്ടതായി ഒന്നാം പട്ടികയിൽ കാണിച്ചിരിക്കുന്നതോ തത്സമയം പ്രാബല്യത്തിലുള്ള മറ്റേതെങ്കിലും നിയമം ജാമ്യം അനുവദിക്കേണ്ടതോ ആയ ഒരു കുറ്റം എന്നാണ് ഇതിനർത്ഥമാക്കുന്നത്. ഇതൊക്കെ നമ്മൾ പുസ്തകത്തിൽ കാണുന്ന നിയമങ്ങൾ അതുപോലെ നമുക്ക് കാണും. കാരണം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ് എഴുതാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് കാണുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കുറ്റത്തിന് ജാമ്യം കിട്ടുമോ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നമുക്ക് അറിഞ്ഞുകൂടെന്ന് വിചാരിച്ചു. ഒരു കുറ്റം കണ്ടു, ആ കുറ്റത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് തന്നെ അറിയാം. നിങ്ങൾ എന്ത് ചെയ്യുക? കുറ്റം എടുക്കുക, എന്നിട്ട് BNSS എന്ന് പറയുന്ന പുസ്തകം എടുക്കുക, ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിനകത്ത് രണ്ട് പട്ടികയുണ്ട്. ഒന്നാമത്തെ പട്ടിക ഏത്? കുറ്റകൃത്യങ്ങളെ വേർതിരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ പട്ടിക ഏത്? ഫോമുകൾ ഏതാണ്? അപ്പോൾ ഒന്നാമത്തെ പട്ടിക കൊടുത്തിട്ടുണ്ട് ജാമ്യം അനുവദിക്കുന്ന കുറ്റം, അല്ലേ? ജാമ്യം അനുവദിക്കുന്ന കുറ്റം എന്ന് വെച്ചാൽ എന്താണ്? ബെയിലബിൾ ഒഫൻസ് എന്നാണ്. അപ്പോ ജാമ്യം അനുവദിക്കാത്ത കുറ്റമാണെങ്കിലോ non bailable offence, non bailable offence എന്നാണ്. ഇത് നമുക്ക് എവിടെ കാണാൻ പറ്റും? ഇത് നമുക്ക് കാണാൻ പറ്റും. അപ്പോ ഇതാണ് ഏത് നമ്മൾ സാധാരണയായിട്ട് പഠിക്കുന്നത്. ഇത് ഒരു ഭാഗത്ത് കാണുന്നത് ആ ജാമ്യം അനുവദിക്കേണ്ട കുറ്റം. അപ്പൊ മറുഭാഗത്ത് കൊടുത്തിരിക്കുന്നത് എന്തായിരിക്കും? ജാമ്യം അനുവദിക്കേണ്ടാത്ത കുറ്റമാണ്. അപ്പൊ ജാമ്യം അനുവദിക്കേണ്ടാത്ത കുറ്റം കൊടുത്തിരിക്കുന്നതും എവിടെയാ? ഇതേ സെക്ഷനിലാണ്. അപ്പൊ ജാമ്യം അനുവദിക്കേണ്ട കുറ്റം ഏതെന്ന് നമുക്കെങ്ങനെ അറിയാം? CrPCയുടെ ഒന്നാം പട്ടിക എടുത്ത്, അതായത് BNSSന്റെ ഒന്നാം പട്ടിക എടുത്ത് നോക്കിയാൽ മതി, അല്ലേ? ഇത് കേട്ടോ, ജാമ്യം അനുവദിക്കേണ്ടാത്ത കുറ്റം ആ സെയിം സ്ഥലത്ത് തന്നെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അല്ലേ? നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതിനകത്ത് നമുക്ക് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. തത്സമയം പ്രാബല്യത്തിലുള്ള മറ്റേതെങ്കിലും നിയമം അനുവദിക്കുന്ന കുറ്റവും, അതായത് ഇന്ത്യയിൽ മറ്റൊരുപാട് നിയമങ്ങളുണ്ട്. ഇന്ത്യൻ പീനൽ കോഡ് ഉണ്ട്, പോക്സോ ആക്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, കേരള പോലീസ് ആക്ട് എന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള പല നിയമങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ജാമ്യം അനുവദിക്കേണ്ട കുറ്റമാണെങ്കിൽ ജാമ്യം അനുവദിക്കുന്ന കുറ്റം, അല്ലെങ്കിലോ ജാമ്യം അനുവദിക്കേണ്ടാത്ത കുറ്റമാണ്. ഒക്കെ മക്കളെ, നമ്മൾ രണ്ട് സെക്ഷനുകളെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. ആ രണ്ട് സെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒന്ന് ഇലക്ട്രോണിക് എന്താണ് രേഖകളുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ശ്രവ്യ ദൃശ്യ മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും. രണ്ടാമത്തെ ജാമ്യം അനുവദിക്കുന്ന കുറ്റം. നിങ്ങളെന്ന പോലീസുകാരനൊരു കുറ്റം കണ്ടുപിടിച്ചാൽ അത് ഏത് പട്ടികയിലുള്ള, അതായത് ഒന്നാം പട്ടികയിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ജാമ്യം കൊടുക്കുവോ ഇല്ലയോ. അപ്പൊ കൊടുക്കാനാണെങ്കിൽ ഇല്ലയാണെങ്കിൽ ഏത് തന്നെയാണ് ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെക്ഷൻസ് വളരെ മനസ്സിലാക്കി പഠിക്കുക. ഒന്ന് 2Aയും നമ്മൾ പഠിച്ചു, 2Cയും. അത് കറക്റ്റ് പറഞ്ഞാൽ 21Aയും 21Cയുമാണ്. ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ബാക്കിയുള്ള പാർട്ടുകളുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.